ഹലോ ഗൈസ്, ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാവാറായിട്ടും. ഞങ്ങൾ അവിടെ പണി എന്താ വെച്ചാൽ ഷെഫീഖാൻ്റെ വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് എടുത്തിട്ട് വരണം കേട്ടോ. ഞാനും അഖിലും ഉണ്ട് കേട്ടോ. അഖിൽ ഹായ്. എത്തി ഗൈസ്. പിടി. വണ്ടി എവിടെ നിർത്തിയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുക. ലാസ്റ്റാണെന്നാ പറഞ്ഞത്, ലാസ്റ്റ്. നമ്മളിങ്ങനെ നോക്കി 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 നടക്കുക. അങ്ങനെ നോക്കി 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 നമ്മൾ ലാസ്റ്റ് എത്തി. ലാസ്റ്റ് എവിടെ വണ്ടി? എൻ്റെ അവിടെ. ആ, അതാണ് വണ്ടി. യെസ്, വണ്ടി കിട്ടി. വണ്ടിയുടെ ചാവി ഇത് അതിൻ്റെ അടിയിലുണ്ടാവും കേട്ടോ. നോക്കട്ടെ, ചാവി നോക്കട്ടെ. യെസ്, ചാവി ഉണ്ട്, ചാവി കിട്ടി. ഓക്കെ, വണ്ടി സ്റ്റാർട്ടാക്കാം നമുക്ക്. ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് നോക്കിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ വണ്ടി നേരെ ഓഫീസിൻ്റെ അവിടെ കൊണ്ടിട്ടു കേട്ടോ. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഇപ്പോൾ റൂഫൊക്കെ ഉണ്ട്, അതുകൊണ്ട് മഴ കൊള്ളില്ല. നേരെ എന്താണ് മേടിക്കാൻ, ചന്ദനത്തിരിയോ കൊതുകുതിരി മേടിക്കാൻ പോകും കേട്ടോ. ഞങ്ങൾ കടയിലെത്തിട്ടോ. കോഴിക്കോട് ഞങ്ങൾ സാധനം മേടിക്കാനൊക്കെ ഈ കടയിലേ വരുള്ളൂ കേട്ടോ. അത് എപ്പോഴും തോന്നിരിക്കും, ട്വൻറ്റി ഫോർ സെവൻ കടയാണ് കേട്ടോ. സാധനങ്ങൾ മേടിച്ചു, റൂമിലേക്ക് പോകുകയാണ്. ഞങ്ങളുടെ ഹോസ്റ്റലിലെത്തിയിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ, കണ്ടോ? ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ റൂം, കണ്ടോ ഗൈസ്? അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഇനി നാളത്തെ വ്ളോഗുമായി നമ്മൾ വീണ്ടും വരാം. Bye bye.